ചെന്നൈ സൂപ്പർ കിങ്സിനെ ആറ് വിക്കറ്റിന് തകർത്ത് രാജസ്ഥാൻ റോയൽസ് സീസണിലെ തങ്ങളുടെ അവസാന മത്സരം വിജയത്തോടെ പൂർത്തിയാക്കി. ചെന്നൈ നേടിയ നൂറ്റി എൺപത്തേഴിന് എട്ടെന്ന ഭേദപ്പെട്ട സ്കോർ നാല് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ടാം ഓവർ ആദ്യ പന്തിലാണ് രാജസ്ഥാൻ മറികടന്നത്. ഇരുപത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് നേടി ചെന്നൈ മധ്യനിരയെ തകർത്ത ആകാശ് മധ്വാളാണ് പ്ലെയർ ഓഫ് the match. വിജയത്തോടെ പതിനാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയവും പത്ത് തോൽവിയുമായി എട്ട് പോയിന്റോടെ ഒമ്പതാം സ്ഥാനത്താണ് രാജസ്ഥാൻ. പതിമൂന്ന് മത്സരത്തിൽ മൂന്ന് വിജയം മാത്രമുള്ള ചെന്നൈ ആറ് പോയിന്റുമായി പത്താമത് തുടരുന്നു. സീസണിലെ പല മത്സരങ്ങളും വിജയത്തിനടുത്തെത്തിയ ശേഷമാണ് രാജസ്ഥാൻ പരാജയം രുചിച്ചത്. അവ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇത്തവണ രാജസ്ഥാൻ പ്ലേ ഓഫിൽ സ്ഥാനം പിടിക്കുന്ന ടീമുകൾ ഒന്നായി മാറുമായിരുന്നു. ഈ സീസണിൽ പത്ത് മത്സരങ്ങളിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത രാജസ്ഥാൻ വെറും രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം സി എസ് കെക്കെതിരെ കളിച്ച പത്ത് മത്സരങ്ങളിൽ എട്ടും രാജസ്ഥാൻ വിജയിച്ചത് ആരാധകരെ കുറച്ചെങ്കിലും ആശ്വസിപ്പിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. മത്സരത്തിൽ ടോസ് വിജയിച്ച രാജസ്ഥാൻ ഒരിക്കൽ കൂടി ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ക്യാപ്റ്റന്റെ തീരുമാനം ശരിവെക്കും പ്രകാരം രണ്ടാം ഓവറിൽ രണ്ട് വിക്കറ്റെടുത്താണ് യുദ്ധ്വീർ സിംഗ് രാജസ്ഥാന് മിന്നും തുടക്കം നൽകിയത്. പത്ത് റൺസ് എടുത്ത കോൺവേയെയും റൺസൊന്നും എടുക്കാത്ത ഉർവിൽ പട്ടേലിനെയുമാണ് യുദ്ധ്വീർ മടക്കിയത്. സ്ഥാനക്കയറ്റം കിട്ടിവന്ന അശ്വിൻ ആയുഷുമൊത്ത സ്കോർ അൻപത് കടത്തിയെങ്കിലും ആറാം ഓവറിൽ ആയുഷിനെ ദേശ്പാണ്ഡെ പുറത്താക്കി. ഇരുപത് പന്തിൽ എട്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് റൺസ് ആയുഷ് നേടിയിരുന്നു. അടുത്ത ഓവറിൽ പതിമൂന്ന് റൺസ് നേടിയ അശ്വിനെ ഹസരംഗ ഹെറ്റ്മെയറിന്റെ കയ്യിലെത്തിച്ചു. തന്റെ മൂന്നാം ഓവറിൽ ജഡേജയെ പുറത്താക്കി യുദ്ധ്വീർ മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. എഴുപത്തെട്ടിന് അഞ്ചെന്ന നിലയിൽ തകർന്ന ചെന്നൈയെ ബ്രെവിസിന്റെ കൂറ്റനടികൾ നൂറ് കടത്തിയെങ്കിലും പതിനാലാം ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയ ബ്രെവിസ് മടങ്ങിയതോടെ ചെന്നൈ സ്കോറിംഗ് വേഗം മന്ദഗതിയിലായി. തുടർന്ന് ശിവം ദുബെ ധോണി സഖ്യത്തെ വമ്പനടികൾ പുറത്തെടുക്കാൻ അനുവദിക്കാതെ രാജസ്ഥാൻ നന്നായി പന്തെറിഞ്ഞപ്പോൾ ചെന്നൈയുടെ കൂറ്റൻ സ്കോർ എന്ന ലക്ഷ്യത്തിന് തിരിച്ചടി നേരിട്ടു. ഡെത്ത് ഓവറുകൾ നന്നായി പന്തെറിഞ്ഞ മധ്വാൾ ശിവം ദുബെയും ധോണിയെയും പുറത്താക്കി ചെന്നൈ സ്കോർ നൂറ്റി എൺപത്തേഴിന് എട്ടെന്ന നിലയിൽ ഒതുക്കി. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി നേടിയാണ് ജയ്സ്വാൾ രാജസ്ഥാന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. ഖലീൽ അഹമ്മദ് എറിഞ്ഞ മൂന്നാം ഓവറിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പത്തൊമ്പത് റൺസ് ജയ്സ്വാൾ അടിച്ചെടുത്തു. നാലാം ഓവറിൽ ജയ്സ്വാൾ പുറത്താവുമ്പോൾ പത്തൊമ്പത് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും സഹിതം മുപ്പത്താറ് റൺസ് നേടിയിരുന്നു. ടീമിന്റെ സ്കോറാകട്ടെ മുപ്പത്തേഴ് റൺസും. തുടർന്നെത്തിയ ക്യാപ്റ്റൻ സഞ്ജു സാംസണും സൂര്യവംശിയും കരുതലോടെ ബാറ്റ് ചെയ്ത് ടീമിനെ മുമ്പോട്ട് നയിച്ചു. പവർ പ്ലേക്ക് ശേഷം സ്പിന്നർമാരെ കടന്നാക്രമിച്ച സൂര്യവംശി ഇരുപത്തേഴ് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. പതിനാലാം ഓവറിൽ അശ്വിനെ സിക്സർ പറത്താനുള്ള സാംസന്റെ ശ്രമം ലോങ് ഓണിൽ ബ്രെവിസിന്റെ കയ്യിൽ അവസാനിച്ചു. മുപ്പത്തൊന്ന് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് റൺ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. അതേ ഓവറിൽ സൂര്യവംശിയും പുറത്തായതോടെ രാജസ്ഥാൻ പതിവ് ശീലം ആവർത്തിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ആരാധകർ. മുപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറും നാല് സിക്സും ഉൾപ്പെടെ അൻപത്തേഴ് റൺസായിരുന്നു സൂര്യവംശി നേടിയത്. ഒരു ഓവറിന് ശേഷം പരാഗ് മൂന്ന് റൺസ് മാത്രം നേടി നൂർ അഹമ്മദിന് വിക്കറ്റ് നൽകി മടങ്ങി. പിന്നീട് ഒത്തുചേർന്ന ധ്രുവ് ജുറേൽ ഹെറ്റ്മെയർ സഖ്യം തകർത്തടിച്ചതോടെ രാജസ്ഥാൻ അതിവേഗം ലക്ഷ്യം നേടിയെടുത്തു. പതിനെട്ടാം ഓവർ ആദ്യ പന്തിൽ പതിരനെ സിക്സർ തൂക്കി ജുറൈൽ ടീമിനെ വിജയിപ്പിക്കുമ്പോൾ പതിനേഴ് പന്തുകൾ ബാക്കിയുണ്ടായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.